യോഗ റിസർച്ച് സെൻ്ററിൻ്റെ തപോവനത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ജൂൺ ഇരുപതിന് അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ ഭാഗമായി ജൂൺ ഇരുപതിന് കോഴിക്കോട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് നമ്മളൊരു യോഗ, മാസ് യോഗ, സമൂഹ യോഗ, ഒരുപാട് ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു യോഗ അഭ്യാസം, യോഗ പരിശീലനം നടത്തുന്നുണ്ട്. അതിനെത്തിയ കോഴിക്കോടെ പത്രപ്രവർത്തകർക്ക് പതഞ്ജലി യോഗ റിസർച്ച് സെൻ്ററിൻ്റെ പേരിൽ സ്വാഗതം അർപ്പിക്കുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കാൻ നമ്മുടെ സ്ഥാപക ഡയറക്ടറും പന്ത്രണ്ട് ലക്ഷത്തോളം ശിഷ്യഗണങ്ങളുള്ള പ്രശസ്ത, കേരളത്തിലെ ഏറ്റവും പ്രശസ്ത, ഏറ്റവും വലിയ യോഗ സെൻ്ററായ പതഞ്ജലി യോഗ റിസർച്ച് സെൻ്ററിൻ്റെ സ്ഥാപകനും ഡയറക്ടറുമായ ശ്രീ ഉണ്ണിരാമ മാഷെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം, നമസ്തേ. ജൂൺ ഇരുപത്തൊന്നാണ് യോഗാ ദിനം. പക്ഷേ ഇരുപതിന് വൈകിട്ടാണ് ഈ പ്രോഗ്രാം വെച്ചിരിക്കുന്നത്. ഇൻഡോർ സ്റ്റേഡിയത്തിലാണ്. അതിൽ ഈ പ്രാവശ്യം അതിൻ്റെ വിഷയം കൊടുത്തിരിക്കുന്നത് സ്ത്രീ ശാക്തീകരണമാണ്. യോഗ നമ്മുടെ സ്ഥാപനം ധാരാളം പേർക്ക് യോഗ കൊടുക്കുന്നതിന് നമ്മൾ പ്രത്യേകം പ്രാധാന്യം കൊടുക്കുന്നത് കുട്ടികൾക്കും പ്രായം ചെന്നവർക്കും വളരെയധികം പ്രാധാന്യം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് സൗജന്യമായിട്ട് തന്നെ എവിടെ ക്ലാസ് ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കാറുണ്ട്. വിദ്യാർത്ഥികൾക്ക്, അല്ലെ ചെറിയ കുട്ടികൾക്ക്, പിന്നെ പ്രായം ചെന്നവർക്ക്. ഇത് കൂടാതെ ബാക്കി നമുക്ക് ധാരാളം ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ഈ പരിപാടിയിൽ നമുക്ക് പ്രധാനമായിട്ടും വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികളുണ്ട്. യോഗ പ്രോട്ടോക്കോൾ ജൂൺ ഇരുപത്തൊന്ന് അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ ചെയ്യുന്ന ഒരു സിലബസ് ഉണ്ട്. അതനുസരിച്ച് തന്നെയാണ് ഇത് പരിശീലിക്കുന്നത്. അപ്പോൾ ഒരു മുപ്പത്താറ് മിനിറ്റ് സമയം നീണ്ടു നിൽക്കുന്ന ഒരു പരിശീലനമാണ് യോഗ പ്രോട്ടോക്കോൾ, ഇൻ്റർനാഷണൽ യോഗ ഡേൻ്റെ പ്രോട്ടോക്കോൾ അനുസരിച്ച് അത് അത് അവിടെ പരിശീലിക്കുന്നുണ്ട്. ഇത് ഹലോ, ഇത് നിങ്ങൾ പ്രത്യേകിച്ച് താല്പര്യത്തോടുകൂടി പ്രസിദ്ധീകരിക്കാൻ പ്രത്യേകം താല്പര്യം ഞാൻ അപേക്ഷിക്കുകയാണ്.
ഇതിൽ ഏകദേശം എത്രയാൾ പങ്കെടുക്കും ഈ കൂട്ടായ പരിശീലനത്തിൽ?
ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു അഞ്ഞൂറ് പേരാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സ്ഥാപനം പത്രപ്രവർത്തകർക്കൊക്കെ നമ്മൾ മുമ്പ് യോഗ കൊടുത്തിട്ടുണ്ടായിരുന്നു. മുമ്പ് നമുക്ക് ഇവിടെ തന്നെ വെച്ചിട്ട് ക്ലാസ് ഉണ്ടായിരുന്നു. കൂടാതെ ഈ കഴിഞ്ഞ വർഷമൊക്കെ തന്നെ സൗജന്യമായിട്ട് പത്ത് ഒരു സൗജന്യ നിരക്കിൽ പത്രപ്രവർത്തകർക്ക് വേണ്ടി പ്രത്യേകം നമ്മൾ ക്ലാസ് കൊടുക്കാറുണ്ട്. ഇനിയും അതിന് നമ്മൾ താല്പര്യം എടുക്കുന്നുണ്ട്. അങ്ങനെ സമൂഹത്തിലെ വളരെ വ്യത്യസ്ത ഇതിലുള്ള വ്യക്തികൾക്ക് നമ്മൾ യോഗ വളരെ മിതമായ രീതിയിൽ ചെയ് ചെയ്യുന്നുണ്ട്.
നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാണ്ടേ ചോദിക്കുക.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കോഴിക്കോട് എം പി രാഘവേട്ടനാണ്. ശ്രേയാംസ് കുമാർ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ അഡ്വക്കേറ്റ് ഗവാസ് സായിട്ടൊന്ന്
ഇനി നമ്മുടെ മുൻ സെക്രട്ടറി ശ്രീ സായിനാഥ്.
നമസ്തേ. നമ്മുടെ ഈ ഇൻ്റർനാഷണൽ യോഗ ഡേയോടനുബന്ധിച്ചുള്ള ഈ ബൃഹത്തായ സംരംഭം വിജയിപ്പിക്കാൻ എല്ലാ നാട്ടുകാരും സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും പത്ര ദൃശ്യമാധ്യമം എല്ലാവരും പങ്കെടുക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. യോഗ എന്നുള്ളത് ഇപ്പോൾ വളരെയധികം എല്ലാവർക്കും വളരെ മാനസിക പിരിമുറുക്കവും പലതരം അസുഖങ്ങളും ഒക്കെ ഈ ആധുനിക ഈ കാലഘട്ടത്തിൽ ആർക്കും ഒന്നിനും സമയമില്ല.
യോഗേനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു.
നമ്മൾ യോഗ പരിശീലിച്ച് യോഗാഭ്യാസം നടത്തുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ ഈ അസുഖങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടാമെന്ന് സയൻറ്റിഫിക്കായിട്ട് തന്നെ തെളിയിച്ചിട്ടുണ്ട്.
യോഗ
അത് ഇവിടെ ഇരിക്കുന്ന ഒട്ടുമുക്കാൽ ആൾക്കാർക്ക് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ അവസരം ആരും പാഴാക്കി കളയരുത് എന്നാണ് പറയാനുള്ളത്.
യോഗ രാത്രി വിഷയങ്ങളിലുള്ള.
നമ്മുടെ ആചാര്യൻ അധ്യാപക വൃത്തി ആരംഭിച്ച് വി ആർ എസ് വാങ്ങി ഈ യോഗ പ്രകടനം, യോഗാഭ്യാസം, യോഗ പരിശീലനവുമായി മുപ്പത്തിയേഴ് വർഷത്തിലധികമായി ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും വിദേശത്തും ഒരുപാട് ക്ലാസ്സുകളും ശിഷ്യരും ഇപ്പോഴുണ്ട്. ഇൻ്റർനാഷണൽ അവാർഡുകൾ ഒരുപാട് ആചാര്യന് കരസ്ഥമാക്കാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. ഈ അവസരം എല്ലാവരും ഉപയോഗിക്കണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ അപേക്ഷിക്കാനുള്ളത്. വേണ്ടത്ര കവറേജ് കൊടുക്കണം എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമ്മുടെ സ്ഥാപനം ഈ യോഗ പരിശീലനത്തിന് പുറമെ യോഗ ചികിത്സയ്ക്ക് വളരെ പ്രാധാന്യം കൊടുക്കുക. അതിന് തപോവനം തന്നെ സെൻറ്റർ കൂടിയുണ്ട് കക്കോടി പഞ്ചായത്തിൽ. അവിടെ താമസിച്ച് ഭക്ഷണക്രമം പാലിച്ചുകൊണ്ടുള്ള ഒരു ചികിത്സാ രീതിയിൽ. അപ്പോൾ അവിടെ വന്ന് മനസ്സിലാക്കുന്നത് വളരെയധികം പ്രയാസപ്പെടുന്ന ആളുകൾ അവിടെ വരുന്നുണ്ട്. നടക്കാൻ പോലും പറ്റാത്ത ആളുകൾക്ക് നമ്മൾ യോഗയും ഭക്ഷണക്രമവും പാലിച്ചുകൊണ്ട് വളരെ വേഗം നല്ല പൂർണ്ണ ആരോഗ്യത്തിലെത്താൻ സാധിക്കുന്നത്. ഇന്ന് അധികം കണ്ടുവരുന്നത് എന്താ അറിയോ? വിദ്യാർത്ഥികളിലാണ്. ഈ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക് മാനസിക സംഘർഷം കൂടി കൂടി ഡിപ്രഷനിലേക്ക് പോകുന്ന പലരും അവിടെ വരുന്നത്. കോളേജൊക്കെ കട്ടാക്കി അവിടെയൊക്കെ നമ്മൾ കൊടുക്കാറ് ഇരുപത് മിനിറ്റ് യോഗ പരിശീലനം അവിടെ. അതിൽ നിന്ന് അവിടെ വളരെയധികം അവർക്ക് മാറ്റം വരുന്നുണ്ട്. കോളേജ് വീണ്ടും പുനരാരംഭിക്കാൻ സാധിക്കുന്നുണ്ട്. പരീക്ഷയ്ക്ക് പറ്റാത്തവർക്ക് വീണ്ടും പരീക്ഷ എഴുതാൻ പറ്റുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മൾ കുട്ടികൾക്ക് ഈ ലഹരി അതുപോലെ മയക്കുമരുന്നിലേക്ക് പോകാതിരിക്കാൻ ഒരു ചെറിയ സമയം കൃത്യമായി യോഗ പരിശീലിക്കുന്ന കുട്ടിക്ക് ഞങ്ങൾ പ്രത്യേകം പറയാറുണ്ട്, അധികമൊന്നും സമയം എടുക്കണ്ട, പത്ത് മിനിറ്റോ ഇരുപത് മിനിറ്റോ സമയം എടുത്തു കഴിഞ്ഞാൽ ആ കുട്ടി ഒരിക്കലും തെറ്റായ വഴിക്ക് പോവില്ല. കാരണം അത് അവരുടെ മാനസിക ശാരീരിക മാറ്റങ്ങൾക്ക് അത് വളരെ സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് വളരെ പ്രാധാന്യം നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്ത്രീകൾക്ക് ഈ ഈ പ്രാവശ്യം വിഷയത്തിൽ തന്നെയാണ് യഥാർത്ഥത്തിൽ ഭാരതത്തിൽ സ്ത്രീകൾക്ക് പ്രാധാന്യം മുമ്പ് കൊടുത്തിട്ടുണ്ട്. സ്ത്രീകൾ യോഗ ചെയ്യുന്ന ഒരു പ്രത്യേകത ആ കുടുംബത്തിനെ വളരെ സ്വാധീനിക്കുക ചെയ്യും. നമ്മൾ അടുത്ത തലമുറയ്ക്ക് നമുക്കത് വളരെ നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്പത്ത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, വസ്ത്രം കൊടുക്കുക, എല്ലാം ഉണ്ട്. പക്ഷേ ഏതവസ്ഥയെ കൊണ്ടിട്ടാലും ആ കുട്ടിക്ക് അവിടെ പിടിച്ചു നിൽക്കാനുള്ള മാനസിക കരുത്ത് കിട്ടാൻ വേണ്ട പരിശീലനം നമ്മൾ കൊടുക്കുന്നില്ല. അത് നമ്മുടെ ഏറ്റവും വലിയ പരാജയം. നമുക്ക് സ്വന്തം അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. നിരവധി കുട്ടികളെ കണ്ടിട്ടുള്ള പ്രയാസപ്പെട്ട അവസ്ഥയിൽ നിന്ന് പറയുന്നത്, അവർക്ക് ഏത് അവസ്ഥയെ കൊണ്ടിട്ടാലും അവിടെ പിടിച്ചു നിൽക്കാനുള്ള കരുത്തുണ്ടാക്കാനുള്ള പരിശീലനം നമ്മൾ കൊടുക്കുന്നില്ല. അത് മാതാപിതാക്കളായാലും ഇനി ആരായാലും അത് അതിന് നമുക്ക് ഏറ്റവും പറ്റിയ മാർഗം ചോദിച്ചാൽ അധികമൊന്നും സമയമെടുക്കണ്ട, ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ്. ഞങ്ങൾ പറയാറുള്ള ഇരുപത് മിനിറ്റാണ്. ആ ഇരുപത് മിനിറ്റ് ചെയ്യുന്ന ഒരു കുട്ടി ഒരിക്കലും തെറ്റായ വഴിക്ക് പോവില്ല എന്ന് മാത്രമല്ല, ആ കുട്ടി പഠന നിലവാരം മെച്ചപ്പെടും, ഏകാഗ്രത വർദ്ധിപ്പിക്കാൻ ആ ചെറിയ സമയം മാത്രം മതി. അപ്പം വിദ്യാർത്ഥികൾക്ക്, സ്ത്രീകൾക്ക്, പ്രായമുള്ളവർ, ഏറ്റവും അധികം നമ്മുടെ സമൂഹത്തെ ശ്രദ്ധിക്കേണ്ട ഒരു വിഭാഗം പ്രായമുള്ളവർ, നമ്മൾ വളരെ പ്രത്യേകം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പ്രായമുള്ളവർക്കും യോഗ വളരെയധികം സഹായിക്കും. നമ്മുടെ സ്വന്തം കാര്യങ്ങൾ മറ്റൊരാളെ സഹായമില്ലാതെ ചെയ്യാൻ യോഗ വളരെ സഹായിക്കും. അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനങ്ങൾ, അതായത് തപോവനത്തിൽ ഉള്ള പ്രവർത്തനം, കോഴിക്കോട് നമ്മുടെ ഓഫീസ് പ്ലാനറ്റേറിയത്തിന് നേരെ മുന്നിലാണ്. അവിടെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ചികിത്സയൊക്കെ അധികം നടക്കുന്നത് തപോവൻ എന്നുള്ള സെൻറ്ററിലാണ്. പിന്നെ കൂടാതെ നമുക്ക് എൻ ഐ ടി ക്ലാസ്സുണ്ട്, I I എമ്മിൽ ഇങ്ങനെ കുറേ കുട്ടികൾ സ്റ്റുഡൻസിന് സ്ഥിരമായിട്ട് ക്ലാസ് കൊടുക്കുന്നുണ്ട്. ഈ പരിപാടി തന്നെ ഫിസ്